ഇതിൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ട്രാഫിക്കിലും ബൈക്കും കളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ സൈബറിൻ്റെ ട്രക്കും കളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സൈബർ ട്രക്കിൻ്റെ ചീറ്റ് കൊടുത്തിട്ടാണെന്ന് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു അടിപൊളി വാട്ടർ ഹൗസും കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാട്ടർ ഹൗസ് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന്, ഈ ഒരു വാട്ടർ ഹൗസിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നതെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണുന്നിരിക്കുക. വീഡിയോ ഇഷ്ടമാണ് വീഡിയോ ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കാണാൻ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ കളിക്കുന്ന മാക്സിമം ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കില്ലേ. അപ്പോൾ ഇപ്പോൾ കുറേ കൂട്ടർ വിചാരിക്കുന്നത് നമുക്ക് എങ്ങനെ ഒരു അടിപൊളി കിടിലായിട്ടുള്ള ഈ ഒരു ട്രാഫിക്കിൽ ബൈക്കുകളൊക്കെ എങ്ങനെ എടുക്കാമെന്ന്. അപ്പോൾ ഒരു ട്രാഫിക് ബൈക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് വന്ന് ഈ ഒരു അടിപൊളി വാട്ടർ ഹൗസുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ വാട്ടർ ഹൗസുകളൊക്കെ ആഡ് ചെയ്യാൻ കരുതിയിട്ട് ഗൈസ് എൻ്റെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനൽ കയറി ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ട് താഴെ ഒരു ലിങ്ക് കാണാം, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തിട്ട് നിങ്ങൾ നേരെ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. സ്ലോട്ട് നിങ്ങൾ സെലക്ട് ചെയ്യാം. അവിടെ നിങ്ങൾക്ക് സ്ലോട്ടിന് ഇഷ്ടമുള്ള പേരെടുക്കുമ്പോൾ ഞാൻ അവിടെ വാട്ടർ ഹൗസ് എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഗെയിമുകളൊക്കെ പ്ലേ ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ഗെയിമുകളൊക്കെ പ്ലേ ചെയ്തിട്ട് വരുന്ന ഒരു ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗെയിമുകളൊക്കെ പ്ലേ ചെയ്തിട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു ഹൗസിൽ നിന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കുക ഗൈസ്. ഫോൺ എടുത്തിട്ട് അവിടെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് സാധാരണ നമ്മൾ എങ്ങനെ പേസ്റ്റ് ചെയ്യുമ്പോൾ അതുപോലെ പേസ്റ്റ് ചെയ്യുന്ന നേരെ നമ്മുടെ ഇൻ്റർനെറ്റ് കണക്ഷൻ ജസ്റ്റ് ഓൺ ചെയ്യുക. ഇൻ്റർനെറ്റ് മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ടു ത്രീ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് റൺ ആവാൻ കരുതി ടു ത്രീ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മുടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു ഫൈവ് ടു സിക്സ് സെക്കൻഡ്സ് കഴിയുമ്പോൾ ഒരു ഫയൽ ലോഡിംഗ് എന്ന് എഴുതി ലോഡർ എന്ന് കണക്ക് എഴുതി കാണിക്കും. ഫയൽ ലോഡർ എന്ന് എഴുതി കാണിച്ച് നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഗെയിം റീസ്റ്റാർട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നും നിങ്ങൾ കയറുകയാണെങ്കിൽ റീസ്റ്റാർട്ട് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് നിങ്ങൾ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഞാൻ ഈ പോകുന്ന റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ പോകുന്ന റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കി നോക്കി ഇങ്ങനെ നിങ്ങൾക്ക് ആ റൂട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നേരെ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി നേരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വെഹിക്കിൾ എടുക്കാം. അപ്പോൾ ഞാൻ നമ്മൾ അടിപൊളി ഈ ഒരു ഫയർ ഈ ഒരു ഫയർ ബൈക്കാണ് എടുത്തത്. ഓക്കെ, നമ്മൾ ആ ഫയർ ബൈക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗൈസ് ഞാനീ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെക്കുക. അപ്പം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോയാലേ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി വാട്ടർ ഹൗസുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഫയർ ഹൗസിൻ്റെ അവിടെ അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മളെ അല്ല വാട്ടർ ഹൗസിന് അങ്ങോട്ട് പോകുമ്പോൾ ഫയർ ബൈക്കും തന്നെ കൊണ്ടാണ് പോണത്. ഓക്കെ, അപ്പോൾ ഈ ലൊക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിനാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ എല്ലാ കൂട്ടരും മനസ്സിലാവണം, ലൊക്കേഷനിലൂടെ തന്നെ പോയിക്കൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർ ഹൗസ്. പുതിയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത അടിപൊളി വാട്ടർ ഹൗസാണ് ഗൈസ് ഇത്. അപ്പോൾ എത്ര കൂട്ടുകാർക്കായിട്ട് അടിപൊളി വാട്ടർ ഹൗസും നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല ഗൈസ്. അടിപൊളി കിടിലം വാട്ടർ വാട്ടറും ഗ്ലാസും ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു അടിപൊളി കിടിലം ഹൗസാണ് നമ്മുടെ ഒരു വാട്ടർ ഹൗസും കണക്കാം. അതുകൊണ്ട് ഫുള്ള് വാട്ടറാണ് ഗൈസ്. നമുക്ക് ട്രാൻസ്പെറൻ്റ് ആണ്, പുറത്തുനിന്ന് തന്നെ എല്ലാം കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഒരു അടിപൊളി കിടിലം വാട്ടർ ഹൗസും കണക്കാം നമ്മുടെ ഗെയിമിലോട്ട് കണക്കാം ആഡ് ആയിട്ടുണ്ട് ഗൈസ്. അടിപൊളിയാണ് ഗൈസ് നമ്മുടെ വാട്ടർ ഹൗസും.
ഓക്കെ, അങ്ങോട്ട് പോയി പോയി നിന്ന് കഴിഞ്ഞാൽ എന്തായാലും താന്ന് പോകും ഗൈസ്. അതുകൊണ്ടാണ് വാട്ടറിന് അങ്ങോട്ട് ഇറങ്ങാത്തത്. ഈ ഒരു ടേബിളൊക്കെ പിടിച്ചിരുത്തിക്കുന്ന അങ്ങനത്തെ ഒരു ഓപ്ഷൻ വെച്ചിട്ടാണ് കേട്ടോ ഗൈസ്. നമ്മളെ ഇതാണ് നമ്മളെ വാട്ടർ ഹൗസാണിത്. അടിപൊളി വാട്ടർ ഹൗസാണ്. ഇനി ഇതിൻ്റെ മേലോട്ട് സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് സ്റ്റെപ്സ് ഒന്നും നമ്മൾ വാട്ടർ ആക്കിയില്ലെങ്കിൽ നമുക്ക് മേലോട്ട് കയറാൻ പറ്റില്ല. അതുകൊണ്ട് സ്റ്റെപ്പൊന്നും ഞാൻ വാട്ടർ ആക്കിയിട്ടില്ലായിരുന്നു. അല്ലാത്തത് മാത്രം വാട്ടർ ഹൗസുകളൊക്കെ ആക്കിയിട്ട് സെറ്റാക്കി ഞാൻ ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി വാട്ടർ ഹൗസാണ് ഗൈസ്. എനിക്ക് നല്ലൊരു രീതിയിൽ ഇഷ്ടപ്പെട്ടു നമ്മളെ വാട്ടർ ഹൗസുകളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വാട്ടറിൻ്റെ ഹൗസുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അടിപൊളി കിടിലം വാട്ടർ ഹൗസാണ്. അപ്പോൾ ഈ ഒരു വാട്ടർ ഹൗസുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം മാക്സിമം ഫ്രണ്ട്സ് ഈ ഒരു അടിപൊളി വാട്ടറിൻ്റെ ഹൗസുകളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് കളിച്ചു നോക്കും. നമുക്ക് ഇങ്ങനെ നിങ്ങളൊക്കെ പോകാനുങ്ങളൊക്കെ സാധിക്കും. അത്യാവശ്യം സൂപ്പറാണ് ഗൈസ് നമ്മുടെ വാട്ടർ ഹൗസ്. ഇപ്പോൾ എല്ലാ കൂട്ടരും മാക്സിമം ഈ ഒരു അടിപൊളി വാട്ടർ ഹൗസ് എടുത്ത് കളിച്ചു നോക്കാം. നമ്മളതിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഒരു വാട്സപ്പ് ചാനലിൽ എടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനലിലെ ലിങ്ക് എന്തായാലും എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരുന്ന പോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ഈ ഒരു ട്രാഫിക്കിൽ കളക്കം അവിടെ ബൈക്കുകളൊക്കെ ആഡ് ചെയ്ത ഓപ്ഷൻ കളൊക്കെ ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ബൈക്കുകളൊക്കെ അവിടെ നിങ്ങൾക്ക് വരുന്ന കാണാൻ പറ്റും. നമ്മൾ എൻ പി സി ഓട്ടിച്ചുകൊണ്ട് ഒരു ബൈക്ക് വരുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ കാറ് മാത്രമേ നമുക്ക് ട്രാഫിക്കിലുള്ളൂ. ഇപ്പം നിലവിൽ നമ്മുടെ ഗെയിമിലോട്ട് ബൈക്കും കൂടെ ആഡ് ചെയ്തിട്ട് അടിപൊളി ബൈക്കും കൂടെ ചേർത്തിട്ട് നമ്മളെ ട്രാഫിക്കിൽ കണക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കാറും ബൈക്കും ആക്കി തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ ട്രാഫിക്കിൽ കണക്ക് അടിപൊളിയായിട്ടുണ്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള കിട്ടില്ല ഗെയിമാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാവരും കൂടെ. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് സൂപ്പറാണ് ഗെയിം. നമ്മൾ ട്രാഫിക്കിൽ കണക്കം ബൈക്ക് വരുന്ന ഫീച്ചറുകളൊക്കെ സെറ്റാണ് ഗെയ്സ്. ഓക്കെ, അടിപൊളിയാണ് ഗെയ്സ്. ബൈക്സുകളൊക്കെ നമ്മുടെ ട്രാഫിക് വരുന്ന സാധാരണ നമുക്ക് എങ്ങനെയാണ് നമ്മളെ കാറൊക്കെ റോഡിൽ കൂടെ പോകുമ്പോൾ എടുക്കുന്നത്, അതുപോലെ തന്നെ ഇത് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് നിങ്ങളൊക്കെ എടുക്കാൻ നിങ്ങളൊക്കെ സാധിക്കും. ഫയർ ചെയ്ത് നിങ്ങളൊക്കെ ഇടാനും സാധിക്കും. ബൈക്ക് അടക്കം നമുക്ക് ഫയർ ചെയ്ത് വെടിവെച്ച് പൊട്ടിക്കാൻ നിങ്ങളൊക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ഫീച്ചറാണ് നമ്മുടെ ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഈ ഒരു Traffic Bike. ഇനി ഇതോ വരുന്നുണ്ട് ഗൈസ്, കുറേ ബൈക്സുകളൊക്കെ വരുന്നുണ്ട്. ബൈക്കെല്ലാം ഓരോ ബൈക്കാണെന്ന് തോന്നുന്നു ഗൈസ്. പലതരം ബൈക്സുകൾ കാണാം. അങ്ങോട്ടേക്ക് പോകും തോറും പല പല ബൈക്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഞാൻ ഈ നിലവിൽ ഒരു ബൈക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാലും നിങ്ങൾക്ക് അങ്ങോട്ട് പോകും തോറും പല പല ബൈക്കുകളായിട്ട് നമ്മുടെ ഗെയിമിലുള്ള എല്ലാ ബൈക്സും നിങ്ങൾക്ക് ഇവിടെ എത്തി കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം അടിപൊളി ഫീച്ചർ തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു Traffic Bike-ൻ്റെ അടിപൊളി ഫീച്ചർ തന്നെയാണ് കുറേ കാലത്തിന് ശേഷം ഇതൊക്കെ കൊണ്ടുവരുന്നത്. കുറേ നാൾ കൊണ്ട് കുറേ കൂട്ടുകാരുടെ അടുത്ത് അപേക്ഷിക്കുന്ന കാര്യമാണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ബൈക്കിൻ്റെ ഈ ഒരു ഫീച്ചറുകളൊക്കെ കൊണ്ടുവരാൻ കരുതിയിട്ട് ഫൈനലി എല്ലാ കൂട്ടരും കാത്തിരുന്ന പോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു Traffic Bike-ങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ എന്തായാലും ഇതാ വരുന്ന അപ്ഡേറ്റ് ഈ ഒരു മാസം തീരണേക്കകം തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഒരു അപ്ഡേറ്റ് വരും. ആ അപ്ഡേറ്റിലൂടെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു Traffic Bike-ങ്ങളൊക്കെ എല്ലാ കൂട്ടർക്കും കിട്ടുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്.
അപ്പം എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഈ ഒരു മാസം ഈ ഒരു മാസം തീരണതിൻ്റെ അകം തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ വരുമെന്നാണ് നമ്മുടെ അടുത്ത് ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി ട്രാഫിക് ബൈക്കുകളൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതൊരു സൈബർ ട്രക്കുകളൊക്കെ ആടാനായിട്ട് പോവാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊടുക്കുമ്പോൾ നമ്മുടെ സൈബറിൻ്റെ ഈ ഒരു അടിപൊളി ട്രക്കുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം നമ്മുടെ ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കൂടി ഞാൻ വരും വീഡിയോസിലായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ള വീഡിയോകളൊക്കെ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.